നേതാവാകണമെന്ന് ചിന്തിക്കല്ലേ എനിക്ക് എനിക്ക് എസ് എസ് എഫിന്റെ പ്രസിഡന്റ് ആകണം എസ് വൈഎസ്റ്ററി ആകണം അതെ എനിക്ക് അതിന്റെ ഫിനാൻസ് സെക്രട്ടറി ആകണം എനിക്ക് മുസ്ലിം ജമാത്തിന്റെ ഇങ്ങനത്തെ ചിന്ത വേണ്ട പറഞ്ഞില്ലേ നീ നീ ഒരു വാലായിക്കോ തലയാകാൻ നോക്കണ്ടർഭത്തിൽ ആദ്യത്തെ വെട്ട് തല കാണുക വെട്ടമ്മ നാല് വാലിനല്ലല്ലോ വെട്ടുക ആകുക വെട്ടാദ്യം തന്നെ വെട്ടുക തലക്കാണ് കൊണ്ട് തലയാകാൻ നോക്കണ്ട ആകണ്ട വാലാകാൻ നോക്കിക്കോ പലപ്പോഴും ഈ വെട്ടുണ്ടല്ലോ നമ്മളെ നരകത്തിൽ കൊണ്ടുപോയി ഇടുന്ന വെട്ട് ആ വെട്ട് നേതൃത്വത്തിനാണ് പലപ്പോഴും സംഭവിക്കുക അനുയായികൾക്കല്ല അനുയായികൾ എപ്പോഴും വിനയത്തോടെ നിന്റെ കൈപിടിച്ച് ചൂമ്പിക്കാൻ വരുന്നത് അവർ നിന്നിൽ ബഹുമാനം കാണുന്നു നീയോ നീ ചിലപ്പം വിചാരിക്കുന്നു അദ്ദേഹത്തെ കാണും ചോറ് ഞാനാണെന്ന് നിനക്ക് കിട്ടിപ്പോയി പരാജയപ്പെട്ടു പോയി ഒരു പക്ഷേ കൈപിടിച്ച് ചുമ്പിക്കുന്നവൻ പടച്ചവന്റെ അടുക്കൽ നിന്നെ കാൺ എത്ര ഉയർന്നവനാകാ നീ മനസ്സിലാക്കുന്നത് പോലെ അല്ല എന്ന് പറയും അപ്പൊ നിനക്ക് തോന്നുന്നു ഞാനക്കണ്ടെ വന്നു പോകണ്ട മറിച്ച് ആ ദ് ചെയ്യാൻ പറഞ്ഞ ആള് ചിലപ്പോൾ പെട്ട മഹാനായിരിക്കും നീയോ അദ്ദേഹത്തിന്റെ ശവാസം കൊണ്ട് രക്ഷപ്പെടേണ്ടവനായിരിക്കും